അൻപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ചോദിക്കുന്ന വില വെറും ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. പകുതി വില മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു PROPERTY സെയിൽ ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതോടൊപ്പം തന്നെ ആഞ്ഞിലിത്തടിയും തേക്കും തടിയും പ്ലാവും തടിയുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതോടൊപ്പം തന്നെ ജാതി, കൊക്കോ, കൊടി, കമുക്, റബ്ബർ അങ്ങനത്തെ ഒത്തിരിയേറെ കൃഷികളുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീടുമുണ്ട്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്, അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവുമുണ്ട്. ബസ് റൂട്ട് അടുത്ത് നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ VIDEO യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ VIDEO യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. അടുത്ത ദിവസമൊക്കെ ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്യുന്നതുമാണ്, നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറയുന്ന KOTTAYAM ജില്ലയിൽ POONJAR ടൗണിന് സമീപമാണ് ഈ ഒരു PROPERTY സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഉടമസ്ഥൻ്റെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഉടമസ്ഥനായിട്ട് നേരിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. ഉടമസ്ഥൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഉടമസ്ഥനെ കോണ്ടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.